പ്രിയപ്പെട്ടവരെ, എങ്ങനെയിരിക്കുന്നു? നിങ്ങൾക്ക് പ്രഭാത വന്ദനം. സന്തോഷത്തോടെ ഇരിക്കുന്നുവോ? നിങ്ങൾ മനോല്ലാസത്തോടെ ആശീർവാദത്തോടെ ഇരിക്കാൻ ഞാൻ നിങ്ങളെ വാഴ്ത്തുന്നു. ഇന്നും ദൈവം നിങ്ങൾക്കൊരു വാക്ക് തരുന്നു. അതെന്താണെന്നറിയാമോ? സെഖര്യാവ് 2-ാം അധ്യായം 5-ാം വാക്യത്തിൽ, ഞാൻ അതിന് ചുറ്റും തീമതിൽ ആയിരിക്കും, അതിന്റെ നടുവിൽ മഹത്വമായിരിക്കും എന്ന് യഹോവയുടെ അരുളപ്പാട്. തീമതിൽ ആയിരിക്കും എന്ന്. ഇത് സുരക്ഷയെക്കുറിച്ചുള്ള ഒരു കാര്യമാണ്. ദുഷ്ടതകൾ നിറഞ്ഞ ലോകത്തും തിന്മകൾ നിറഞ്ഞ ലോകത്തുമാണ് നാം ജീവിക്കുന്നത്. ദിവസേന കണ്ണുകൊണ്ട് കാണാനാവാത്ത പല ആപത്തുകൾ നമ്മെ വലയം ചെയ്യുന്നു. അതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് നമ്മൾ സുരക്ഷിതരായിരിക്കുന്നതിന്റെ അർത്ഥമെന്താണെന്നറിയാമോ? ദൈവം നമുക്ക് ചുറ്റും ഒരു കോട്ടയായിരുന്ന് നമ്മെ കാത്തു സൂക്ഷിക്കുന്നു. തീമതിലായി ഞാൻ നിന്നെ സംരക്ഷിക്കുമെന്ന് പറയുന്നു. അതായത് ഇരുമ്പ് കമ്പി കൊണ്ട് വേലി കെട്ടാറുണ്ട് സുരക്ഷയ്ക്ക് വേണ്ടി. അത് മുറിച്ചകത്ത് കടക്കാൻ സാധിക്കും. ചിലരതിൽ ഇലക്ട്രിഫൈ ചെയ്ത് കറണ്ട് വെക്കാറുണ്ട്. അപ്പോൾ ആർക്കും കടക്കാൻ സാധിക്കില്ല. കറണ്ട് ഓഫ് ചെയ്താൽ കടക്കാം. നല്ല ഉയരമുള്ള മതിൽ, അതും കടക്കാൻ സാധിക്കുന്നതാണ്. ഒരുപാട് ഉയരമുണ്ടായാലും അതും കടക്കാനുള്ള സാമഗ്രികളെല്ലാം ഇപ്പോൾ വന്നു കഴിഞ്ഞു. തീ കൊണ്ടുള്ള ഒരു മതിലുണ്ടെങ്കിൽ എങ്ങനെയുണ്ടാകും? ചുറ്റും തീയാണ്. ആർക്കും എളുപ്പം അകത്ത് കടക്കാനാവില്ല. പിശാചിനും അകത്ത് കടക്കാനാവില്ല. എന്നാൽ ഞാൻ നിങ്ങൾക്ക് തീമതിലായിരിക്കും എന്ന് ദൈവം പറയുന്നു. എന്റെ ശുശ്രൂഷയുടെ ആരംഭകാലത്തിൽ യഥാർത്ഥത്തിൽ നടന്നയൊരു സംഭവം ഞാൻ എന്റെ ചെവികൊണ്ട് കേട്ടിട്ടുണ്ട്. ഒരാൾ അതിനെക്കുറിച്ച് സാക്ഷ്യം പറയുന്നതും ഞാൻ കേട്ടു. എന്താണെന്ന് വെച്ചാൽ, തമിഴ്നാട്ടിലെ ഒരു പട്ടണത്തിലുള്ള ഒരു ചെറുപ്പക്കാരി, അവൾ രക്ഷിക്കപ്പെട്ടിരുന്നു, പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കപ്പെട്ടിരുന്നു. അവൾ ദിവസവും വേദപുസ്തകം വായിച്ച് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ ശേഷമേ പുറത്തേക്കിറങ്ങൂ. സ്കൂളിൽ ഫൈനൽ ഇയർ പഠിച്ചുകൊണ്ടിരുന്നു എന്ന് കരുതുന്നു. ഭംഗിയുള്ള നല്ല സുന്ദരിയായ കുട്ടി. അവൾക്ക് ബസ്സിൽ നിന്നും ഇറങ്ങി വീട്ടിലേക്ക് കുറച്ചു ദൂരം നടന്നു പോകാനുണ്ട്. ദിവസവും അവൾ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചില ചെറുപ്പക്കാർ അവളെ കണ്ട്, അവളുടെ സൗന്ദര്യം കണ്ട് അവളെക്കുറിച്ചവർ മോശമായി കരുതി. ഒരു ദിവസം അവൾ ബസ്സിൽ നിന്നിറങ്ങി നടന്നു പോകുമ്പോൾ കാറ് കൊണ്ടുവന്ന് ഒട്ടും പ്രതീക്ഷിക്കാതെ അവളെ അതിലേക്ക് വലിച്ചു കയറ്റി തട്ടിക്കൊണ്ടുപോയി. അവളെ തട്ടിക്കൊണ്ടുപോയി ആ സ്ഥലത്തിന്റെ അതിർത്തിയിലുള്ള ഒരു വീട്ടിലേക്ക് കൊണ്ടുപോയി അവളെ ബലം പ്രയോഗിച്ച് മുറിയിൽ അടച്ചിട്ടു. ആ വീട് അതിർത്തിയിലാണ് ഉണ്ടായിരുന്നത്. അടുത്തെങ്ങും വീടുകൾ ഉണ്ടായിരുന്നില്ല. ഒച്ച വെച്ചാൽ ആരും കേൾക്കില്ല. ജനാലകളും വാതിലുകളും എല്ലാം പൂട്ടിയിട്ടുണ്ട്. നമുക്ക് രാത്രി തിരിച്ചു വരാമെന്ന് പറഞ്ഞ് ആ ചെറുപ്പക്കാരെല്ലാവരും പോയി. വൈകുന്നേരമാണ് അവളെ അടച്ചിട്ടത്. ഇപ്പോൾ ആപത്ത് സംഭവിക്കാൻ പോകുന്നു. ആരെയും വിളിക്കാനാവില്ല, ഒച്ച വെക്കാനാവില്ല, ആർക്കും കേൾക്കാൻ സാധിക്കില്ല. അങ്ങനെയുള്ളൊരാപത്തിൽ ആ പെൺകുട്ടി കുടുങ്ങിയിരിക്കുകയാണ്.
ആ പെൺകുട്ടി അങ്ങനെ കരഞ്ഞ് വിലപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മനസ്സിനുള്ളിൽ ഒരു ശബ്ദം കേട്ടു, മകളെ എന്ന് വിളിക്കുന്ന ശബ്ദം. അവളത് ശ്രദ്ധിക്കുകയുണ്ടായി. ഭയപ്പെട്ട് കരഞ്ഞുകൊണ്ടിരുന്നയവൾ ശാന്തതയോടെ ശ്രദ്ധിക്കാൻ ആരംഭിച്ചു. ആരാണെന്നോട് സംസാരിക്കുന്നത്? യേശുവാണ് സംസാരിക്കുന്നത്. മകളെ, ഭയപ്പെടേണ്ട, നീ തനിച്ചല്ല, ഞാൻ കൂടെയുണ്ട്. ആർക്കും നിന്നെ തൊടാനാവില്ല, ഞാൻ നിന്നെ സംരക്ഷിക്കുമെന്ന് പറഞ്ഞു. ഉടനെ അവൾക്കൊരു ധൈര്യം തോന്നി. ആ മുറിയിൽ മുട്ടുകുത്തി നിന്ന് യേശുവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കാൻ ആരംഭിച്ചു. പ്രാർത്ഥിക്കും തോറും പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കപ്പെട്ടു. അന്യഭാഷയിൽ അവൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. എത്ര നേരം പ്രാർത്ഥിച്ചുവെന്നറിയില്ല, അവൾ അന്യഭാഷയിൽ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. പരിശുദ്ധാത്മാവ് ബലപ്പെടുത്തി. നേരം രാത്രിയായി. ആ ചെറുപ്പക്കാര് നന്നായി മദ്യപിച്ച് ലഹരിമൂത്ത് വാതില് തള്ളി തുറന്നു. വാതില് തുറന്ന് നോക്കിയപ്പോ ഒരഗ്നി ചുറ്റും വളഞ്ഞിരിക്കുന്നു. അതിന്റെ നടുവിൽ ആ കുട്ടി മുട്ടുകുത്തി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അഗ്നി കത്തിജ്വലിച്ച് അവളുടെ ചുറ്റും സംരക്ഷണ വലയമായിരിക്കുന്നത് അവർ കണ്ടയുടനെ അവർ ഞെട്ടിപ്പോയി. എന്താണിത്? മുറിയിൽ അവളുടെ ചുറ്റും തീ കത്തിക്കൊണ്ടിരിക്കുന്നു. അവളെ തൊടാനാകുമോ? പേടിച്ചു വിറച്ച് ഇവൾക്കെന്തോ പ്രത്യേകതയുണ്ട്, ഇവളെ സംരക്ഷിക്കാനായി ദൈവമിറങ്ങി വന്നിരിക്കുന്നു എന്ന് പേടിച്ച് വിറച്ച് കാലിൽ വീണ് ക്ഷമ ചോദിച്ചു. ഞങ്ങളോട് ക്ഷമിക്കണേ, ഞങ്ങൾ വീട്ടിൽ ഭദ്രമായി എത്തിക്കാമെന്ന് വീടിന്റെ അടുത്ത് കൊണ്ടുപോയി ഇറക്കി വിട്ടിട്ട് അവർ സ്ഥലം കാലിയാക്കി. ദൈവം തീമതിലായിരുന്ന് സംരക്ഷിക്കുന്നവനാണ്. നിങ്ങൾ വിശ്വാസത്തോടുകൂടി ദൈവത്തെ ആശ്രയിച്ചാൽ ഇതേപോലുള്ള സംരക്ഷണം നിങ്ങൾ ഓരോരുത്തർക്കും തരാൻ ദൈവം സത്യസന്ധതയുള്ളവനായിരിക്കുന്നു. ദൈവം നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും കുടുംബത്തെയും തീമതിലായി നിന്ന് സംരക്ഷിക്കും. നിങ്ങൾ ഭയപ്പെടേണ്ട. മന്ത്രവാദം, കൂടോത്രം, ആഭിചാരം ഇവയെ ഒന്നും ഭയപ്പെടേണ്ട. ആ അഗ്നിയെ മറികടന്ന് ആർക്കും നിങ്ങളെ തൊടാനാവില്ല. അതിനാൽ ധൈര്യമായി പറയൂ, ദൈവമേ, അങ്ങയുടെ വാഗ്ദത്തത്തെ ഞാൻ വിശ്വസിക്കുന്നു. എന്നെ, ഞങ്ങളെ, ഞങ്ങളുടെ കുടുംബത്തെ, ഞങ്ങളുടെ തൊഴിൽ, ഞങ്ങളുടെ ഫാക്ടറി ബിസിനസ്, ഞങ്ങൾക്കുള്ള എല്ലാത്തിനെയും അങ്ങ് വേലി കെട്ടി അഗ്നിമതിലായി കാത്തു സൂക്ഷിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയൂ. അത്ഭുതം കാണുന്നതായിരിക്കും. ഞങ്ങളുടെ ദൈവമേ, അങ്ങെത്ര അത്ഭുതവാനായ ദൈവമാകുന്നു. അഗ്നിമതിലായി നിന്നെന്നെയും ഞങ്ങളെയും സംരക്ഷിക്കുന്ന ദൈവമായിരിക്കുന്നതിന് സ്തോത്രം. ഒന്നിനും ഞങ്ങളെ തൊടാനാവില്ല, ഒന്നിനും ഞങ്ങളെ നശിപ്പിക്കാനാവില്ല. പിശാചിന്റെ ഒരു ശക്തിക്കും ഞങ്ങളെ തൊടാനാവില്ല. ഒരു ദുഷ്ടമനുഷ്യർക്കും ഞങ്ങളെ ഉപദ്രവിക്കാനാവില്ല. അങ്ങ് അഗ്നിമതിലായി നിൽക്കുന്നു. സ്തോത്രം, സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.